ചെറിയമുണ്ടം പഞ്ചായത്തിന് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന ഒരു പാലമാണ്. കാരണം തിരൂർ നഗരത്തിലെ തിരക്ക് കുറക്കാനാണ് നമ്മൾ ഈ ഒരു റോഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏഴൂരിൽ നിന്നും അതോടൊപ്പം തന്നെ പോലീസ് ലൈൻ, താഴേപ്പാലം കുറ്റിപ്പുറം റോഡിലെ പോലീസ് ലൈനിൽ നിന്നും വാഹനങ്ങൾക്ക് നേരെ ഹൈവേയിലേക്ക് കടക്കാവുന്ന റോഡായിട്ടാണ് ഇതിനെ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പോൾ മീശപ്പടി കോട്ടിലത്തറ ഭാഗത്തെ സ്ഥലം റോഡ് നിർമ്മിക്കാൻ 10 കോടിയും പാലത്തിന് 15 കോടിയും അങ്ങനെ 25 കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റാണിതിന്. അതോടൊപ്പം തന്നെ തിരൂർ നഗരസഭയിൽ ഈ റോഡ് നിർമ്മിക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഉൾപ്പെടുത്തി 4 കോടി രൂപ കൂടി അനുവദിച്ചു. അപ്പോൾ ഇത് ചേർത്താൽ ഏകദേശം 29 കോടി രൂപയാണ് നമ്മൾ തിരൂരിൽ നിന്നുള്ള ഒരു ബൈപ്പാസ് റോഡായിട്ട് നമ്മളിതിനെ കാണുന്നത്. പുത്തനത്താണി വരെ ഇതിൽ പോകാം. പുത്തനത്താണി പോയാൽ ഹൈവേയിലേക്ക് കയറാൻ പറ്റും. ഈ ഭാഗത്തേക്ക് പോയാൽ വൈലത്തൂർ ഭാഗത്ത് പുതിയ അവിടെയും നമ്മൾ ബൈപ്പാസ് നിർമ്മിച്ചിട്ടുണ്ട്. വൈലത്തൂരിലെ തിരക്ക് കുറക്കാൻ ഒരു പരിധിവരെ ഈ റോഡ് സഹായിക്കും. അതോടൊപ്പം തന്നെ ഈ ഭാഗങ്ങളിലെ ആളുകൾക്ക് ഹൈവേയിലേക്ക് പ്രവേശിക്കാൻ ഏറ്റവും പ്രയോജനം ചെയ്യുന്ന ഒരു റോഡ് കൂടിയാണിത്. തിരൂർ പട്ടണത്തിൽ തന്നെ ഉള്ള എല്ലാ സൗകര്യങ്ങളും ഇതോടുകൂടി നമുക്ക് ഈ ഭാഗത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഗ്രാമത്തിന് ലഭ്യമാകുകയാണ്. ആശുപത്രി സൗകര്യങ്ങൾ, സർക്കാർ ഓഫീസുകൾ, മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും പെറ്റ് മാർക്കറ്റിലേക്ക് പോകാൻ എല്ലാം തന്നെ ഈ റോഡ് ഏറ്റവും എളുപ്പമുള്ള റോഡാവും. ഇപ്പോൾ ഇവിടെ നിന്നും 2.5 കിലോമീറ്റർ, 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ തിരൂർ ടൗണിലേക്ക് എത്താൻ പറ്റും. അതാണ് ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത. 34 കോടി രൂപ ചെലവിൽ വിഷുപ്പാടത്ത് ഏകദേശം 15-18 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടായിരുന്നു. UDFൻ്റെ കാലത്ത് നിർമ്മിച്ചതാണ്. 18 വർഷമായിട്ടും അതിന് അപ്രോച്ച് റോഡ് ഉണ്ടായിട്ടില്ല. നമ്മുടെ ഗവൺമെൻറ് വന്നതിന് ശേഷം അവിടെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ 34 കോടി കൂടി അനുവദിച്ചിട്ടുണ്ട്. ആ അപ്രോച്ച് റോഡ് വന്നാലാണ് ഇതിൻ്റെ പൂർണ്ണമായുള്ള ഉപയോഗം നമുക്ക് നടക്കുക. അത് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പണി ഉടൻ തന്നെ ആരംഭിക്കും. അപ്പോൾ തിരൂർ, ഇരിങ്ങാവൂർ ഭാഗത്തെ ആളുകൾക്ക് ഏറ്റവും നല്ല രീതിയിൽ സഞ്ചരിക്കാനുള്ള റോഡുകൾ ഉണ്ടാക്കുക, ഏറ്റവും നല്ല കണക്ടിവിറ്റി ഉണ്ടാക്കുക, അതാണ് ഇതിലൂടെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.